അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. ഏതാണെങ്കിലും പുതിയ വാർത്തകളൊക്കെ പുറത്തിറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. സ്വഹാബികൾ ഇപ്പോൾ നിക്കക്കള്ളിയില്ലാതെ ഷജറകൾ ഒതുക്കാൻ വേണ്ടിയിട്ട് പുറത്തുനിന്ന് ആളുകളെ ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെയാണല്ലോ ഫുട്ബോൾ ഗ്രൗണ്ടിൽ എതിർസ്ഥാന എതിർ എതിരെ വരുന്ന ആളുകൾക്ക് കനം കൂടുതലാണെന്ന് കാണുമ്പോൾ നൈജീരിയൻ താരങ്ങളെ ഇറക്കിയിട്ടൊരു കളിയുണ്ട് എന്ന് പറഞ്ഞതുപോലെ ഷജറകളുടെ മുമ്പിൽ പിടിച്ചു നിൽക്കാൻ കഴിയാതെ സ്വഹാബികൾ ഇപ്പോൾ പുറത്തുനിന്ന് തെറിയാശന്മാരെ ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിനു വേണ്ടിയിട്ട് നൗഷാദ് ഒതുക്കുങ്ങലും തെറിയൂർ കുഞ്ഞമ്മദും മുമ്പ് അമ്മി കൊത്താനുണ്ടോ എന്ന് ചോദിച്ച് നടക്കുന്ന പോലെ ഞങ്ങൾ ഇറങ്ങണോ എന്ന് ചോദിച്ചിട്ട് സുഹാബികളുടെ അടുക്കളയിൽ പോയി, പാണക്കാട് പോയി, പട്ടിക്കാട് പോയി, അവസാനത്തിൽ ഇവിടെ അതാ ചെമ്മാട്ട് പോയി. ചെമ്മാട്ട് പോയപ്പോൾ ശത്രുവിൻ്റെ ശത്രു മിത്രം എന്നുള്ള ആ നയം സ്വീകരിച്ച സെനഗൽ മൗലവി തൽക്കാലം വരാൻ വേണ്ടി പറയുകയും ഇപ്പോൾ പ്രഥമ ഘട്ടം എന്ന നിലക്ക് കോഴിക്കോട് ജില്ലയിൽ എവിടെയോ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഒരു ഓഫീസ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആയിരത്തി അഞ്ഞൂറാമത്തെ ജന്മദിന ആഘോഷവുമായി ബന്ധപ്പെട്ട് വമ്പിച്ച റാലി ഉണ്ടാകുമെന്നും ആ റാലിക്ക് എല്ലാവരും പങ്കെടുക്കണമെന്നും അതിനൊരു ഓഫീസ് ഉദ്ഘാടനമോ എന്തോ നടത്തിക്കൊണ്ടിരിക്കുകയാണെന്ന് അതിൽ ക്ഷണിതാവായിക്കൊണ്ട് അല്ലെങ്കിൽ അതിൽ പങ്കെടുക്കുക എന്നുള്ള നിലക്ക് കളതരീകത്തുകാരായ ഇവരെയും പങ്കെടുപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഇവർ പങ്കെടുപ്പിക്കുക എന്നത് നമുക്കൊരു വിഷയമുള്ള കേസല്ല. ആ കാണാൻ വേണ്ടിയിട്ടാണ് ഈ ആ പച്ച റൗണ്ട് ഇട്ടത് നൗഷാദ്, ഈ ചോന്ത റൗണ്ട് ഇട്ടത് തെറിയൂർ കുഞ്ഞമ്മദ്. ഇവരെ വെച്ചിട്ട് എന്ത് ദഅവത്താണ് ചേളാരി സമസ്തയുടെ സുഹാബി വിഭാഗം നടത്താൻ പോകുന്നതെന്ന് നമുക്ക് നന്നായി അറിയാം. ഏതായാലും ഒരു കാര്യം ഉറപ്പാണ്, ഇനിയിപ്പോൾ എ പി ഭാഗം സുന്നികൾക്കെതിരേക്ക് മരി പിന്നെ കാര്യമായിട്ടൊന്നും ഉണ്ടാവൂല. ഇനി ഇവരുടെ നേരെ എതിർ അങ്ങേപ്പുറത്തേക്കുണ്ടല്ലോ ഷജറകൾ, അവർക്ക് എതിരായിരിക്കും ഇവരുടെ തെറിയഭിഷേകങ്ങളെന്നൊക്കെ പ്രതീക്ഷിക്കാം. അതോടൊപ്പം ഈ ബഹാഉദ്ദീൻ നദ്വി കൂരിയാട് എന്ന് പറഞ്ഞ ആള് പഴയ കാലത്ത് തന്നെ വഹാബികളുമായും മൗദൂദികളുമായും അതുപോലെ മറ്റുള്ളവരുമായിട്ട് നല്ല ബന്ധമുള്ള ആളാണ്. വഹാബികളോടും മൗദൂദികളോടും മാത്രമല്ല, വഹാബികളോടും മൗദൂദികളോടും ബന്ധമുള്ളവരോട് പോലും അടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞ ആളാണ് നൗഷാദ്. ഇവിടെ ആർക്കാ മാറിയത്? നൗഷാദിന് മാറിയോ അതോ വഹാബി മൗദൂദി ബന്ധം ബഹാഉദ്ദീൻ നദ്വി നിർത്തിയോ? അത് വെളിപ്പെടുത്തേണ്ടതുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു വിഷയമാണ് പാണക്കാട്ട് തങ്ങന്മാരെ സംബന്ധിച്ച് ഓണാഘോഷ പരിപാടിയും ക്രിസ്മസ് കേക്കും കാര്യങ്ങളൊക്കെ സൂചിപ്പിച്ച് വിട്ടിരുന്നു മുമ്പ് നൗഷാദ്. നയങ്ങളിൽ മാറ്റമുണ്ടോ എന്നും കൂടി, അല്ലെങ്കിൽ അത് ആ രൂപത്തിൽ തന്നെ ലയിക്കാൻ തീരുമാനമായോ, അതും കൂടി ഒന്ന് പൊതുജനങ്ങൾ അറിയേണ്ടതുണ്ട്. കൂട്ടത്തിൽ ഒന്നും കൂടി അറിയേണ്ടതുണ്ട്. അതാ സനത്തും മിന്നി അന എന്ന് മുമ്പ് വായിച്ചത് ഈ ഒരൊറ്റ മനുഷ്യന് വേണ്ടിയിട്ടായിരുന്നു.
ഷെറ മുബാറക്കുമായി ബന്ധപ്പെട്ട് ഇവർ വളംതിരിച്ചിലും പ്രശ്നങ്ങളുണ്ടാകുന്നത് ഇന്നുവരെ ഷെറ മുബാറക്കിനെ നിഷേധിച്ചിട്ടില്ല താനും. ആ നിലക്ക് ഇവരുടെ വാദത്തിലേക്ക് ബഹാഉദ്ദീൻ നദ്വി പോയോ? അതും കൂടി ബഹാഉദ്ദീൻ നദ്വിയും കൂടി ഒന്ന് വിശദീകരിക്കുന്നത് നല്ലതാണ്. ഇതൊക്കെ ഷജറകളൊന്ന് അറിഞ്ഞോട്ടെ ഈ സംഗതികളൊക്കെ. അതോടൊപ്പം വേറൊരു കാര്യം കൂടി പറയാനുള്ളത്, പലരെയും പോയി ചാക്കിടുന്ന കൂട്ടത്തിൽ ബഹുമാനപ്പെട്ട പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബിനെയും ഇവർ പോയി ചാക്കിട്ടിട്ടുണ്ട്. കേരളത്തിലെ ഷിയാ സ്വാധീനമുള്ള കള്ളത്വരീഖത്തുമാരായി വിലസിക്കൊണ്ടിരിക്കുന്ന ഈ വിഭാഗവുമായി മുസ്ലിം ലീഗ് ബന്ധപ്പെട്ടു എന്ന കാരണത്താൽ, ലയിച്ചു എന്ന കാരണത്താൽ മുസ്ലിം ലീഗിന് എന്തായാലും ഗുണമില്ല, ദോഷമല്ലാതെ. കാരണം ഇവർക്ക് വഹാബികളെ പറ്റൂല, മൗദൂദികളെ പറ്റൂല. അത്തരം ഒരു വിഭാഗം ആളുകളെയൊക്കെ ഒരുമിച്ച് കൂട്ടിയിട്ടാണ് മുസ്ലിം ലീഗ് മുന്നോട്ട് പോണത്. സ്വാഭാവികമായും ഇന്നല്ലെങ്കിൽ നാളെ തിരിഞ്ഞു കൊത്തുക തന്നെ ചെയ്യും. നിങ്ങളുടെയൊക്കെ സമീപത്തേക്ക് ഇവർ വന്നിട്ടുണ്ടെങ്കിൽ ഒരു കാര്യം ഉറപ്പിച്ചോളണം, ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങൾക്കെതിരെ തിരിഞ്ഞു കൊത്താനുള്ളതാണ്. ഇവർ പോയോടത്തും വന്നോടത്തൊക്കെ ഹിഡൻ ക്യാമറകൾ വെച്ചിട്ടുണ്ടാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും ഇല്ലാത്തതാണ്. അല്ലെങ്കിലും വലിയൊരു ഘടകകക്ഷിയായി പ്രവർത്തിക്കുന്ന ആളുകൾ, രാഷ്ട്രീയക്കാരൊക്കെ, അവരെ കൊണ്ട് എന്തെങ്കിലും ഉപകാരമുള്ള ആളുകളെ കൊണ്ടല്ലേ നമ്മൾ പിന്നെ ഒരുമിച്ച് പ്രവർത്തിക്കേണ്ടതുള്ളൂ. ഒന്നില്ലെങ്കിൽ നാല് വോട്ടെങ്കിലും വേണ്ടേ? ഈ കുരുവട്ടൂരി വിഭാഗത്തിന് വിരലിലെണ്ണാവുന്ന അത്രമാത്രം പോലെ വോട്ടില്ലാത്തൊരു വിഭാഗമാണ്. ഇവരുടെ പരിപാടി തന്നെ വീക്ഷിച്ചാലറിയാം, ഒരേ പ്രഭാഷകന്മാർ, ഒരേ ഓഡിയൻസ്. മലപ്പുറത്ത് പറഞ്ഞ ആൾക്കാർ അവിടുന്ന് കേട്ട ആൾക്കാർ തന്നെയാണ് മഞ്ചേരിയിൽ വരുന്നതും, മഞ്ചേരിയിൽ നിന്ന് പ്രസംഗിക്കുകയും കേൾക്കുകയും ചെയ്ത ആളുകൾ തന്നെയാണ് കണ്ണൂരും കാസർഗോഡും അവിടെ ഇവിടെയൊക്കെ ഓടിച്ചാടി നടക്കുന്നത്. ചട്ടിയും പാത്രവും വണ്ടിയും വിളിച്ച് പോകലാണ് ഇവരെ പരിപാടി. അത്തരമൊരു വിഭാഗവുമായി ലയിച്ചത് കൊണ്ടോ അവരെ കൂട്ടിച്ചേർത്തത് കൊണ്ടോ രാഷ്ട്രീയ പാർട്ടി എന്ന നിലയ്ക്ക് മുസ്ലിം ലീഗിന് യാതൊരു ഉപകാരവുമില്ല. ബഹുമാനപ്പെട്ട കുഞ്ഞാലിക്കുട്ടി സാഹിബിൻ്റെ ഇടത്തും വലത്തും നിൽക്കുന്ന ഈ രണ്ടാളുകൾ, അത് മുമ്പാരോ പറഞ്ഞല്ലോ, കോഴി പിന്നെ ഈ കോഴിക്കോട് നാടിൻ്റെ കൗത്തിൽ രണ്ട് മുലണ്ട്, പേര് മുലയാണെങ്കിലും ഇറച്ചിക്ക് പറ്റൂല, പാലായിലെ കിട്ടൂല എന്ന് പറഞ്ഞതുപോലെ ഒരു ഉപകാരമില്ലാത്ത, രാഷ്ട്രീയത്തിലും ഇല്ലാത്ത, മതത്തിലും ഉപകാരമില്ലാത്ത രണ്ട് വേസ്റ്റ് സാധനങ്ങളാണെന്നുള്ളത് വിനയത്തോടു കൂടി ലീഗുകാരായ ആളുകൾ മനസ്സിലാക്കേണ്ട ഒരു സംഗതിയാണ്. പിന്നെ സുഹാബിക്ക് ഇതിൽ ഗുണമുണ്ടാകും. കാരണം ഷജറുകൾക്കെതിരെ ഇവർ പറഞ്ഞു കൊടുക്കുന്ന മാറ്ററുകൾ യാതൊരു പുള്ളി വള്ളി വ്യത്യാസമില്ലാതെ ഇവർ പറയാൻ വേണ്ടി അവർ ഉഷാറാണ്. അക്കാര്യത്തിൽ നമുക്കറിയാം. പക്ഷെ ഒരു ചെറിയ കുഴപ്പം കൂടി ഉണ്ട്. ഇന്ന് പറഞ്ഞതിന് മറുപടി ആയിരിക്കും നാളെ പറയുക. ആ കാര്യം ബഹാഉദ്ദീൻ നദ്വിയും കൂടെയുള്ള ആളുകളും ബാക്കിയുള്ള സുഹാബികളും ചിന്തിക്കണത് നല്ലതാണ്.
ഇന്ന് നിങ്ങൾ വേദി കയറിയിട്ട് ഷജറകൾക്ക് എതിരെ പറയും, നാളെ അതേ ഷജറിൻ്റെ വേദി കയറിയിട്ട് നിങ്ങൾക്കെതിരെയും പറയും. കാരണം വാടക പ്രഭാഷകന്മാർക്കൊരു പ്രത്യേകതയുണ്ട്. അവർ ഈ ഖബർ കുഴിക്കുന്ന ആൾക്കാരെ മാതിരിയാണ്. മയ്യത്ത് നരകത്തിക്കായാലും വേണ്ടില്ല, സ്വർഗത്തിക്കായാലും വേണ്ടില്ല, കുഴിക്കണ ആൾക്ക് അതിൻ്റെ പൈസ കിട്ടണമെന്ന് പറഞ്ഞതുപോലെ ഇവന്മാരെ സംബന്ധിച്ചിടത്തോളം ഹക്കാണോ ബാത്തിലാണോ നിങ്ങൾക്ക് അനുകൂലമോ മറ്റവന് അനുകൂലമോ എന്നൊന്നും കണക്കില്ല. ആര് എന്ത് എഴുതി കൊടുത്താലും അതവനാണ് പ്രസംഗിച്ചു പോകും. അതാണ് വാടക പ്രഭാഷകൻ എന്ന് പറഞ്ഞത്. കേരളത്തിലെ ഷിയായികളായിരുന്നു കുറച്ച് പതിമൂന്ന് വർഷക്കാലം വരെ നിയന്ത്രിച്ചത്. കുറച്ച് കാലത്ത് ഇപ്പോൾ നമ്മളെ സംഘികൾ നിയന്ത്രണത്തിലാണ്. ഈ അടുത്ത കാലത്തായി സംഘിമിത്രങ്ങളുടെ മാറ്ററിലാണ് തെറിയൂർ കുഞ്ഞമ്മദും നൗഷാദും അളിയൻ പമ്പേസ് മൗലയും പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അവിടുന്ന് ലേശം മാറി നിക്കക്കള്ളില്ലാതെ വന്നു. ചില രാഷ്ട്രീയക്കാരൊക്കെ ചില കേസുമായി ബന്ധപ്പെട്ട് വിഷയങ്ങൾ വന്നപ്പോൾ ഒത്തു തീർക്കാനും ഒപ്പം നിൽക്കാനുമൊക്കെ രാഷ്ട്രീയക്കാർ വേണമെന്ന ബോധം വന്നപ്പോൾ ആ ഒരു ബോധത്തിൻ്റെ പിന്നാലെയാണ് നിങ്ങളെ പോ പിന്നാലെ പോകുന്നത് എന്നുള്ള സാമാന്യ ബോധമെങ്കിലും നിങ്ങൾക്ക് ഉണ്ടാകുന്നത് നിങ്ങളെ നിലനിൽപ്പിന് നല്ലതാണ് എന്ന് പറയാനുള്ളത്. മറ്റേതെന്താ വെച്ചാൽ കൂടെ നിന്നവർ പോലും ആക്ഷേപിക്കുന്നൊരു അവസ്ഥ ഇവ ഇവരെ കൊണ്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും.
ദാറുൽ ഹുദയിൽ തൊട്ടാൽ പിന്നെ നോക്കൂല ഞങ്ങൾ.
ദാറുൽ ഹുദയിൽ തൊട്ടാൽ
സി പി എം എ അടങ്ങ്.
Darul Huda will make you know if you touch it. We are with Darul Huda. C P I M, be careful. We are united here.
അപ്പോൾ മിസ്റ്റർ ബഹാഉദ്ദീൻ നദ്വിയോട് പറയാനുള്ളത്, മര്യാദക്ക് മുദ്രാവാക്യമെങ്കിലും വിളിക്കാൻ കഴിയുന്ന ആളുകളെ വിളിച്ചിട്ട് വേണം ഇത്തരം പിന്തുണ പ്രഖ്യാപിക്കാൻ. മനസ്സിലായോ? അതൊന്ന് ആലോചിച്ച് നോക്കിയാൽ നിങ്ങൾ ദാറുൽ ഹുദായുടെ സംരക്ഷണത്തിന് വേണ്ടി പിടക്കോഴികളെ ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്നിട്ടാണ് ഇറങ്ങിയിട്ട് ചോദിക്കുമ്പോൾ പറയും ഞങ്ങളല്ലാതെ വേറെ ഏതോ ടീമാണ്, ഞങ്ങളറിയില്ല. അത് ഇതിനെ സംബന്ധിച്ച് മുമ്പ് ആദൃശ്ശേരി മൗലവിയുടെ ആ വിഷയവുമായി ബന്ധപ്പെട്ട് വന്ന സമയത്ത് എം ടിക്കെതിരെ ഒരു വിഭാഗം പെണ്ണുങ്ങൾ വരികയും വിരൽ ചൂണ്ടുകയും ചെയ്തല്ലോ. അന്ന് നിങ്ങൾ ഉള്ളിൻ്റെ ഉള്ളിൽ ചിരിക്കുകയായിരുന്നല്ലോ. അതാണ് പാടത്ത് പണിയാണെങ്കിൽ വരമ്പത്ത് കൂലി എന്ന് പറയുന്നത്. ഇതെല്ലാ മേഖലയിലും പ്രതീക്ഷിക്കാം. നിങ്ങൾ ചെയ്യുന്ന എല്ലാ കുത്തിത്തിരിപ്പുകളും നിങ്ങൾക്കെതിരെ ബൂമറാങ്ങായി വന്നുകൊണ്ടിരിക്കും. തിരിച്ചറിയുന്ന നിങ്ങൾ അറിഞ്ഞുകൊണ്ടിരിക്കും. നിങ്ങളെ വെച്ചിട്ട് മുതലാക്കാൻ കഴിയുന്ന ചില ആൾക്കാരുണ്ട്, അവരങ്ങനെ മുതലാക്കിക്കൊണ്ടിരിക്കും. നിങ്ങളെ വെച്ചിട്ട് അവർ മുതലാക്കുക എന്ന് പോലും നിങ്ങൾക്ക് തിരിച്ചറിയാൻ കഴിയാതെ പോവുകയും ചെയ്യും. അത്രേ ഉള്ളൂ. അല്ലെ മിഞ്ഞാന്ന് പാണക്കാടും പട്ടിക്കാട്ടും നിങ്ങളെത്തൊക്കെ ഓടി വന്ന കുറച്ച് ആൾക്കാരുണ്ടല്ലോ, ഈ നൗഷാദും പമ്പേസും ഒക്കെ. അതും സത്യത്തിൽ നിങ്ങളെ സ്നേഹിച്ച് വന്നതല്ല, അവർക്ക് ചില കാല ലാഭങ്ങളുണ്ട്, അതിനു വേണ്ടി വന്നതാണെങ്കിലും തിരിച്ചറിയുന്നത് നന്നായിരിക്കും. കിട്ടുമ്പോൾ എല്ലാ നേർക്കും കിട്ടിയെന്ന് മാത്രമേ ഉള്ളൂ. നമുക്ക് പറയുമ്പോൾ ഒന്നൊന്നായിട്ട് പറയാതെക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ എല്ലാവരും കൂടി തേച്ചിട്ട് നിങ്ങൾക്കൊന്ന് പറഞ്ഞു തന്നു മാത്രമേ ഉള്ളൂ. ഇതൊക്കെ കേൾക്കണോന്നൊന്നും വിചാരിക്കരുത് കേട്ടോ, അതും കൂടി ചേർത്ത് പറയണം.